മാഹാത്മ ഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റാൻ കേന്ദ്ര നീക്കം. പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗാർ യോജന എന്ന പുതിയ പേരാണ് നിർദ്ദേശിക്കുന്നത്. പേരുമാറ്റം കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചതായി സർക്കാർ വൃത്തങ്ങൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും വെള്ളിയാഴ്ച മന്ത്രിസഭാ യോഗത്തിന് ശേഷമുള്ള വാർത്താസമ്മേളനത്തിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഇക്കാര്യം പ്രഖ്യാപിച്ചില്ല. തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള പ്രതിവർഷ തൊഴിൽ ദിനങ്ങൾ നൂറിൽ നിന്നും നൂറ്റി ഇരുപത്തിയഞ്ചായി ഉയർത്താനും പദ്ധതി വിഹിതമായ ഒന്ന് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം കോടി രൂപ അനുവദിക്കാനും നിർദ്ദേശവുമുണ്ട്. നിലവിലെ പദ്ധതി പ്രകാരം ഒരു വർഷം പരമാവധി നൂറ് തൊഴിൽ ദിനങ്ങളാണ് ഗുണഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ശരാശരി തൊഴിൽ ദിനം അൻപത് ദശാംശം മൂന്ന് അഞ്ച് ദിവസം മാത്രം. രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി പ്രധാനമന്ത്രിയായ ഘട്ടത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയെ നരേന്ദ്രമോദി പരിഹസിച്ചിരുന്നു. യു പി എ സർക്കാരിന്റെ ഭരണപരാജയത്തിന്റെ ഉദാഹരണമായി ഭാവിയിൽ പദ്ധതി വിലയിരുത്തപ്പെടുമെന്നായിരുന്നു മോദിയുടെ പ്രഖ്യാപനം. ഫണ്ടുകൾ വെട്ടിക്കുറച്ചും മറ്റും പദ്ധതിയെ അട്ടിമറിക്കാൻ പല വഴിയും ഒന്നും രണ്ടും മോദി സർക്കാരുകൾ തേടിയിരുന്നു. എന്നാൽ കോവിഡ് അടച്ചുപൂട്ടൽ ഘട്ടത്തിൽ ഗ്രാമീണ മേഖലയിൽ സമ്പദ്വ്യവസ്ഥ ചലിപ്പിക്കുന്നതിൽ പദ്ധതി നിർണായകമായെന്ന് തിരിച്ചറിഞ്ഞതോടെ സർക്കാരിന്റെ അട്ടിമറി നീക്കം അവസാനിച്ചു.